ശ്രീ രമേശ് നന്മണ്ട ഇന്ന് ക്രൈം ന്യൂസിൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പൊതുരംഗത്ത് നിന്ന് വരുന്ന അതിഥികളിൽ പ്രധാനപ്പെട്ട ഒരാളായി തീർച്ചയായിട്ടും ശ്രീ രമേശിൻ്റെ സാന്നിധ്യം ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം കേരളത്തിലെ UDFിലോ LDFിലോ ഉള്ള ഒരു കക്ഷിയുടെ നേതാവല്ല. ദേശീയ തലത്തിൽ അദ്ദേഹം NDA മുന്നണിയുടെ, ഭരണകക്ഷിയായ NDA മുന്നണിയുടെയോ പ്രതിപക്ഷത്തുള്ള ഇന്ത്യ മുന്നണിയുടെയോ ഭാഗമല്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിലൊരു മുന്നണിയുടെയും ഭാഗമല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് പലപ്പോഴും വലിയ അംഗീകാരങ്ങൾ നേടിയിട്ടുള്ളൊരു പാർട്ടിയാണ്. അതിൻ്റെ സെറ്റ് ബാക്ക് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ സത്യസന്ധമായി അദ്ദേഹം പറയും. തീർച്ചയായിട്ടും UP ദീർഘകാലം ഭരിച്ച മായാവതിയുടെ പാർട്ടിയാണത്. മായാവതിയുടെ രാഷ്ട്രീയ ഗുരു തീർച്ചയായിട്ടും കാൻഷിറാം എന്ന വലിയ ദളിത് വിമോചന പ്രവർത്തകനായിരുന്നു. അതൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികളായി നമുക്ക് പരിചയമുള്ളതാണ്. എങ്കിലും ബഹുജൻ സമാജ് പാർട്ടി എന്ന പാർട്ടിയുടെ ഒരു നയനിലപാടുകളെക്കുറിച്ച്, അതിൻ്റെ രാഷ്ട്രീയമായ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഇതപര്യന്തമുള്ള മുന്നേറ്റത്തെക്കുറിച്ച്, ഇനി അങ്ങോട്ടുള്ള പദ്ധതികളെക്കുറിച്ച് ഒക്കെ നമ്മോട് സംസാരിക്കാൻ ശ്രീ രമേശ് നന്മണ്ട ക്രൈമിൻ്റെ സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നു. Welcome sir. സാറിന് പറഞ്ഞു തുടങ്ങാം.
BSPയെ സംബന്ധിച്ച് ചോദിക്കുന്ന സമയത്ത് തന്നെ പലരും ചോദിക്കുന്നൊരു കാര്യം, നിങ്ങൾ ഇന്ത്യ മുന്നണിയിലാണോ NDAയിലാണോ എന്നാണ്.
റൈറ്റ്
എന്ന് പറഞ്ഞാൽ അത്തരമൊരു ചോദ്യം ഉയർന്നു വരുന്നതിൻ്റെ ഒരടിസ്ഥാനം ഇന്ത്യൻ പൊളിറ്റിക്കൽ സെനാരിയോയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഒന്നുകിൽ ഇന്ത്യ മുന്നണിക്കോ അല്ലെങ്കിൽ NDAക്കോ ആണ് എന്നും മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇതിലേതിലാണ് എന്ന് ചോദിക്കുന്നത്.
എന്ന മുൻധാരണ എന്ന് ചോദിക്കുന്നത്.
ഇന്ത്യയിലെ മുഴുവൻ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഒരു നേതാവിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും ഒരു ചിഹ്നത്തിനും കീഴിൽ ടോട്ടൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന പാർട്ടിയാണ്.
അതെ.
കേരളത്തിൽ മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളിലും ഞങ്ങൾ മത്സരിക്കാറുണ്ട്. ദേശീയ തലത്തിൽ ഇന്ത്യയിലെ അംഗീകരിക്കപ്പെട്ട 6 ദേശീയ പാർട്ടികളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സിംഗിൾ ലാർജസ്റ്റ് നാഷണൽ പാർട്ടിയാണ് BSP. ആ BSP കഴിഞ്ഞിട്ട് കോൺഗ്രസും BJPയും കഴിഞ്ഞാൽ, ഇപ്പോൾ BJP ഒന്നാം സ്ഥാനത്തും കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തും, അത് കഴിഞ്ഞാൽ BSP ആണ്. അത് കഴിഞ്ഞിട്ട് മറ്റ് പാർട്ടികളുള്ളൂ 6 ദേശീയ പാർട്ടികളിൽ.
ഓ ഓ ആ ആ
പക്ഷേ ദേശീയ തലത്തിൽ ഞങ്ങളൊരു സ്റ്റാറ്റസ് അങ്ങനെ ആണെങ്കിലും കേരളത്തിൽ ഞങ്ങൾ അതിവിപുലമായ ഒരു വലിയ സംഭവമാണ് എന്ന അവകാശവാദം ഞങ്ങൾക്കില്ല. എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും എന്ന പോലെ തന്നെ സ്വന്തമായി ഓഫീസ് സ്ഥാപിച്ച് ഞങ്ങൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഞങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇടയ്ക്ക്.
BSP ചോദിക്കുന്നതും കാൻഷിറാം തന്നെ മുന്നോട്ട് വെച്ചതുമായ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യ ഭരിക്കുന്നത് വളരെ മൈക്രോ മൈന്യൂട്ടായ ബ്രാഹ്മിൻസാണ്.
അതെ.
അവർ ജനസംഖ്യയിൽ 3.5% ഉള്ളൂ, 3.5. പക്ഷെ അവർക്ക് എക്കാലവും ഇന്ത്യ ഭരിക്കാൻ പറ്റുന്നു. They are ruling class. അത് കോൺഗ്രസ് ഭരിച്ചാലും NDA ഭരിച്ചാലും ഇന്ത്യ മുന്നണി ഭരിച്ചാലും വേറെ ഏതെങ്കിലും മുന്നണി ഭരിച്ചാലും ഏത് മുന്നണി ഭരിച്ചാലും ഭരിക്കുന്നവൻ്റെ പാർട്ടി വ്യത്യസ്തമായിരിക്കും. പക്ഷെ ഭരിക്കുന്നവൻ്റെ ജാതി നോക്കിയാൽ
ബ്രാഹ്മണ്യത്തിനൊരു മുൻതൂക്കമുണ്ട്.
അതിന് മുൻതൂക്കമുള്ളതായിരിക്കും.
ആ.
അത് കാൻഷിറാം ചോദിക്കുന്നത്, ബ്രാഹ്മണൻ ഇങ്ങനെ തുടർച്ചയായി ഇന്ത്യ ഭരിച്ചു പോകണമെങ്കിൽ കാൻഷിറാം ചോദിച്ചത്, ഇന്ത്യയിൽ എപ്പോഴെങ്കിലും ബ്രാഹ്മണർ ഒരു ബ്രാഹ്മണ ജാതി പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ്. ബ്രാഹ്മണൻ ഒരിക്കലും ബ്രാഹ്മണ ജാതി പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല.
രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, ബ്രാഹ്മണ ജാതി പാർട്ടി അത് എല്ലായിടത്തുണ്ട്.
ഇല്ല. സാമൂഹ്യ സംഘടനകൾ എല്ലായിടത്തും ഉണ്ട്.
ബ്രാഹ്മണ ജാതി പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളെ ഭാഷയിൽ, കാൻഷിറാമിൻ്റെ ഭാഷയിൽ അവരുണ്ടാക്കിയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയും സോഷ്യലിസ്റ്റ് പാർട്ടിയും ഒക്കെയാണ്.
സോഷ്യലിസ്റ്റ് പാർട്ടി
ഇതിനകത്തൊന്നും ജാതി തെരഞ്ഞാൽ കാണില്ല. ഓക്കെ, ഇല്ല.
ആവശ്യമില്ല.
അപ്പോൾ ഇതെല്ലാവരെയും പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ അതിൽ ചേരുന്നത്.
അതെ അതെ.
പക്ഷെ അത് അധികാരത്തിലെത്തുമ്പം അവനാ വരിക. അപ്പോൾ കാൻഷിറാം ചോദിക്കുന്നത്, ബ്രാഹ്മണൻ ഇന്ത്യ ഭരിക്കുന്നത് ഒരു ബ്രാഹ്മണ ജാതി പാർട്ടി ഉണ്ടാക്കിയിട്ടല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് ഒരു ദലിത് പാർട്ടി ഉണ്ടാക്കുന്നത്?
ഓ, നല്ല ചോദ്യമാണ്. കറക്റ്റാണ് ആ ക്വസ്റ്റ്യൻ.
അത് ദലിത് പാർട്ടി അല്ല ഉണ്ടാക്കേണ്ടത്, നമ്മൾ ബഹുജൻ സമാജിൻ്റെ പാർട്ടിയാണ് ഉണ്ടാക്കുന്നത്.
ആ യെസ്. ഓ
Bahujan Samaj SC, ST, OBC and minority. അത് ദലിത് എന്നുള്ള അടിത്തറയിൽ നിന്നുകൊണ്ടും ബഹുജൻ സമാജിലേക്കുള്ള ഒരു എവല്യൂഷനാണ്, ഒരു പൊളിറ്റിക്കൽ എവല്യൂഷനാണ്.
എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ടാൽ ദളിത് നേതൃത്വവും ദളിത് ബുദ്ധിയും നയിക്കുന്ന ഇന്ത്യയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ബഹുജൻ പാർട്ടി എന്നാണ്.
അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ പറയുന്നത് തെറ്റൊന്നുമില്ല.
ഈവൻ ബ്രാഹ്മണർക്കുൾപ്പെടെ മെമ്പർഷിപ്പ് കൊടുക്കാം.
യെസ്, അതായത് ദലിത് എന്നുള്ളതിൽ നിന്നും മാന്യവർ കാൻഷിറാംജി അതിനെ ബഹുജൻ സമാജ് എന്ന് പറയുന്നൊരു വലിയ കൺസെപ്റ്റിലേക്ക് കൊണ്ടുപോവുകയും ആ ബഹുജൻ സമാജ് ഒരു സർവ്വസമാജ് എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സാഹോദര്യത്തിൻ്റെ ഒരു വലിയ നിലയിലേക്ക് അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ ദലിതർ മാത്രം പ്രത്യേകമായ ഒരു ബ്ലോക്കായി അവരവരെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന് അവരെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന് അവരുടെ മാത്രം വോട്ടേ ഞങ്ങൾക്ക് വേണ്ടൂ എന്ന് പറഞ്ഞ് അവരവിടെ എത്താൻ പോകുന്നില്ല. ഒന്ന്, നമ്പർ 1.
ആ ആ
നമ്പർ 2, കാൻഷിറാംജി ചോദിക്കുന്നൊരു ചോദ്യം, ദലിത് എന്ന് പറയുന്നത് അവർക്കൊരു ദലിത് പ്രസ്ഥാനങ്ങൾക്കും ഒരു പ്രോആക്റ്റീവായ അജണ്ട ഇല്ല എന്നുള്ളതാണ്. അവരുടെ അജണ്ടയൊക്കെ റിയാക്ഷണറിയാണ്.
യെസ്, കറക്റ്റാണ്.
നമുക്ക് അവിടെ ഒരു പ്രശ്നം വരുന്നു, അപ്പോൾ ദലിത് പ്രസ്ഥാനങ്ങൾ ഇറങ്ങി പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നു, പ്രതിഷേധിക്കുന്നു.
പ്രതിഷേധിക്കണം എന്നുവെച്ചാൽ ആക്ഷനല്ല, റിയാക്ഷനാണ്.
ആക്ഷനല്ല, റിയാക്ഷനാണ്. അപ്പോൾ നമ്മൾ റിയാക്ഷൻ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആക്ഷൻ നടത്താൻ നമ്മൾ അവൻ അനുവദിച്ചിരിക്കുന്നു എക്കാലത്തും എന്നാണ്, ഡിഫൻസേ ഉള്ളൂ.
എന്നാണ്. നമുക്ക് ഡിഫൻസേ ഉള്ളൂ. റൈറ്റ്,
കാൻഷറാം പറയുന്നത് നമ്മൾ ആക്ഷൻ നടത്താൻ അവനെ അനുവദിക്കല്ല, ഇനി നമ്മളാണ് ആക്ഷൻ നടത്തുക.
ആക്ഷൻ നടത്തുക. റൈറ്റ്, എന്നിട്ട് അവൻ പ്രതികരിക്കട്ടെ.
അതാണ് അതെ അതെ, അതാണ് ബഹുജൻ സമാജ്.
യെസ്, നല്ല ഐഡിയ ആണ് സാർ, നല്ല ആശയമാണ്. എന്താണ് കേരളത്തിലെ അതിൻ്റെ ഒരു ഏത് വർഷമാണ് കേരളത്തിൽ യൂണിറ്റ് വന്നത്?
89-ലാണ് വന്നത്.
89-ൽ എന്ന് വെച്ചാൽ 90കളുടെ തുടക്കത്തിൽ തന്നെ.
89-ൽ കല്ലറ സുകുമാരൻ, അദ്ദേഹം ആദ്യം സ്റ്റാർട്ട് ചെയ്ത Kerala Harijan Federation KHF.
ഓ ഓ
പിന്നീട് ഈ ദലിത് എന്ന പേരൊക്കെ വന്നപ്പം അതിൻ്റെ പേര് മാറി IDFI, Indian Dalit federation.
അദ്ദേഹമാണ് സ്ഥാപകൻ കേരളത്തിൽ.
അദ്ദേഹമാണ് കേരളത്തിലെ സ്ഥാപകൻ.
ആ ആ സ്ഥാപക പ്രസിഡൻറ്റും അദ്ദേഹമാണോ
അപ്പം അതെ അതെ, അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ പ്രവർത്തകരും നേതാക്കളൊക്കെ ആയിരുന്നു എൻ്റെ ഫാമിലിയിലെ അച്ഛനും ഒക്കെ. അങ്ങനെയൊക്കെ അങ്ങനെയാണ് അങ്ങനെ ഒഴുകി അതിനകത്ത് വന്ന് അങ്ങനെ അതെ.
ആദ്യകാലത്ത്? ആ ഒഴുക്കിൽപ്പെട്ടതാണ്. പാർലമെൻ്ററി എവിടെയെങ്കിലും വിജയത്തിൻ്റെ
കേരളത്തിൽ അത്തരം ആ നിലയിലൊരു പ്രതീക്ഷ ഉള്ള മണ്ഡലങ്ങളൊന്നും ഈ നിലയിലില്ല.
ഉണ്ടായിട്ടില്ല.
അതിനൊരു കാരണം കൂടിയുണ്ട്.
ആ ആ
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പിന്നെ സജീവ സാന്നിധ്യം കാണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ദലിതരെപ്പോഴും ഏറ്റവും താഴെയാണ് അവർ കിടക്കുക.
അടിയാളനായിട്ട് നിൽക്കും,
അതെ, എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെല്ലാം ദലിതരെ ആ നിലയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചിട്ടുണ്ട്. അതായത് ഉപയോഗപ്പെടുത്താൻ.
ഉപയോഗപ്പെടുത്താം.
അതായത് ഇന്ത്യയിൽ തന്നെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ആ നിലയിൽ ഇന്ത്യയിൽ ഒരിക്കലും തൊഴിലാളി വർഗ വിപ്ലവം ഉണ്ടാവാതിരിക്കാൻ
ആ അല്ല, ഇപ്പോൾ വിപ്ലവം ഉപേക്ഷിച്ചല്ലോ പൂർണ്ണമായിട്ടും.
അതെ, അതൊക്കെ ഉപേക്ഷിച്ചു, അതൊക്കെ വേറെ കാര്യം. എന്നാൽ പോലും ഇന്ത്യ അതെ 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 അതെ.
അല്ല, എന്തായാലും സ്വപ്നത്തിൽ അത് ഉണ്ടായിരുന്നല്ലോ.
അപ്പം അതുകൊണ്ട് പിന്നെ ഇന്ത്യയിൽ ആർക്കെതിരെയാണോ വിപ്ലവം നടക്കേണ്ടത്, അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ഈ ഇത് വരേണ്ടത്, അവർ തന്നെ ഞങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് വന്ന ഒരു രീതിയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മേൽജാതിക്കാർ അവർ ഹൈജാക്ക് ചെയ്തെടുക്കുകയും ഇവിടുത്തെ ജന്മിത്തത്തിൻ്റെ ഒരു പുതിയ പതിപ്പാക്കി അവരതിനെ മാറ്റുകയും ചെയ്തു.
ഓക്കെ, അതാണ് ഇപ്പോൾ രാഷ്ട്രീയ ജന്മിമാരെ നമ്മൾ കാണുന്നത്.
അതെ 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 അതെ. ഇപ്പം ഞാൻ പറയാം, ദളിതർക്കിടയിൽ പണ്ട് പിന്നെ അവരാ പണിയെടുപ്പിച്ചവർ, പണ്ട് കൂലി കൊടുത്തവർ, ദളിതർക്ക് വോട്ടവകാശം ഡോക്ടർ അംബേദ്കർ വാങ്ങിക്കൊടുത്തപ്പം ഈ വോട്ടെണ്ണം കൊണ്ട് കാര്യം നിർണ്ണയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. അപ്പോൾ വരമ്പത്ത് നിന്ന ജന്മി പറഞ്ഞു, ഇനി മുതൽ നിങ്ങളും തൊഴിലാളിയാണ് ഞങ്ങളും തൊഴിലാളിയാണ്, നമ്മൾ ഒറ്റ വർഗ്ഗമാണ്, അതുകൊണ്ട് നിങ്ങളെ കാര്യം പറയാൻ ഞങ്ങൾ പാർലമെൻറ്റിലും പഞ്ചായത്തിലൊക്കെ പോയിക്കോളാം, നിങ്ങൾ വോട്ട് ഞങ്ങൾക്ക് ചെയ്താൽ മതി. അപ്പം എന്തായി, ആ പുതിയ ജന്മി, വരമ്പത്ത് നിന്ന ജന്മി ഒരു ദിവസം അവൻ രാഷ്ട്രീയത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി അവനായി, ജില്ലാ സെക്രട്ടറി അവനായി, സംസ്ഥാന സെക്രട്ടറിയും ദേശീയ സെക്രട്ടറിയും അവനായി, ഇന്ന് രാജ്യസഭയിൽ അവൻ പോകും, പാർലമെന്റിലും പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ അവനായി.
പുതിയ ജന്മി. യെസ്, ബാക്കി സംവരണത്തിലേ ഉള്ളൂ, സംവരണ സീറ്റുകളിൽ മാത്രം.
അതെ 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 അതെ. പണ്ട് പാടത്ത് പണിയെടുത്ത നമ്മളാളുകൾ പുതിയ കാലഘട്ടം വന്ന പുതിയ ജന്മിത്തം വന്നപ്പം കാര്യം നേടാൻ ഇവൻ്റെ വരമ്പത്ത്, ഇവൻ്റെ വീട്ട് പറമ്പത്ത് തന്നെ പോയി ഞങ്ങൾക്ക് രണ്ട് വീട് തരണം, ഒരു രണ്ടാട് തരണം എന്ന് പറയുന്ന നിലയിലേക്ക് ഈ ജന്മിത്തത്തിൻ്റെ പുതിയ രൂപം സൃഷ്ടിക്കുന്നതിലാണ്.
യെസ്, കമ്മ്യൂണിസ്റ്റുകാരോടുള്ള വിയോജിപ്പ് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിലെ ദളിത്സിനെ ഇത്രയേറെ സ്നേഹിച്ച ഒരു മനുഷ്യനാണല്ലോ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് എന്തുകൊണ്ട് ഐക്യപ്പെട്ടുകൂടാ കേരളത്തിലും?
ഈ മഹാത്മാഗാന്ധി സ്നേഹിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിഞ്ഞൂടാ.
അംബേദ്കറുമായിട്ട് തർക്കമുണ്ട്, ഞാനത് ഏറ്റു സമ്മതിച്ചു.
പക്ഷേ ഡോക്ടർ അംബേദ്കർ ഞങ്ങൾ ഒരു നിലപാട് തറയാക്കി വെക്കുന്നത്, ഇപ്പോൾ ഏതൊരു സബ്ജക്റ്റ് കൊണ്ടുവന്നാലും ഞങ്ങളത് ബാങ്കിൽ മറ്റേ പണയം ഒരു പടി കൊണ്ടുവന്നാൽ ഇയാൾ ഉരച്ചു നോക്കുമല്ലോ. ഇങ്ങനെ ഉരച്ചു നോക്കാൻ ഉപയോഗിക്കുന്നൊരു സാധനം അംബേദ്കർ നിൽക്കുന്നൊരു നിലപാട് തറയാണ്. അപ്പം ആ നിലപാട് തറയിൽ ഉരച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഡോക്ടർ അംബേദ്കർ ഏതാണ്ട് 500-ലധികം 600ഓളം പേജുള്ളൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
Annihilation of caste.
Annihilation of caste അല്ല, what Congress and Gandhi have done to untouchables.
ആ right, Okay
ഗാന്ധിയും കോൺഗ്രസും തൊട്ടുകൂടാത്തവരോട് ചെയ്തത്.
ഓക്കെ.
അതിവിടെ മലയാളത്തിലേക്ക് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പം ഗാന്ധിയും കോൺഗ്രസും തൊട്ടുകൂടാത്തവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ.
ഒരു തർജ്ജമയിൽ തലക്കെട്ടിൽ പൊളിറ്റിക്സ് അല്ല, ഒളിച്ചു കടത്തി രാഷ്ട്രീയം.
അതെ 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 ഇത്
ഓക്കെ, സമ്മതിച്ചു. ഞാൻ ചോദിക്കുന്നത് ഇത് രണ്ടും ശരിയാണ് സാർ. അപ്പോൾ സാറിന് തീർച്ചയായിട്ടും BSP പോലൊരു പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു മുന്നണിയെ എതിർക്കാൻ ആശയപരമായ ന്യായങ്ങളുണ്ട്. ഓഫ് കോഴ്സ് കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന ഒരു മുന്നണിയെ എതിർക്കാനും അംബേദ്കർജി ഉൾപ്പെടെയുള്ളവരുടെ ഒരു ന്യായമുണ്ട്. പക്ഷെ മാറുന്ന ഇന്ത്യയുടെ യാഥാർത്ഥ്യം ഒരു ചോദ്യം വളരെ പ്രധാനമാണ്. അങ്ങനെയാണെങ്കിൽ ആത്മീയമായും രാഷ്ട്രീയമായും ഇന്ത്യയിലെ ഒരു സാംസ്കാരിക ബഹുസ്വരതയെ, സ്വത്വത്തെ, നമ്മുടെ ഇന്ത്യൻനെസ് എന്ന് പറയുന്ന ഇൻഡോളജി എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ഇന്ത്യയുടെ ഒരു ആദിമ സംസ്കാരത്തിൻ്റെ, പ്രത്യേകിച്ച് ഇതിപ്പോൾ ഗാന്ധിയിലോട് പോലും നമുക്ക് വിയോജിച്ചാലും ഇത് ബുദ്ധൻ്റേത് കൂടിയാണല്ലോ, ബസവേശ്വരൻ്റെ ആണല്ലോ, ഇതിപ്പോൾ പലരുടെ ഇന്ത്യ അങ്ങനെ പലരുടേതുമാണല്ലോ ഇന്ത്യ.
അതെ.
ആ ഇന്ത്യയിൽ ആ ഒരു കൾച്ചറിൽ തീർച്ചയായിട്ടും ശൂദ്രൻ്റെ ഭരണം വരും, ശൂദ്രൻ്റെ ഭരണമാണ് ഇന്ത്യയുടെ സ്വപ്നം എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദൻ്റേത് കൂടിയാണല്ലോ ഇന്ത്യ. അപ്പോൾ ഇന്ത്യൻനെസ് ചർച്ചയ്ക്ക് വരുന്ന ഹിന്ദുത്വം നാട് ഭരിക്കുന്ന ഒരു കാലത്ത് അവരോടും ഒരു കാരണവശാലും സംവാദാത്മകമായൊരു ബന്ധം പോലും പാടില്ല എന്ന് മായാവതിജി ഒക്കെ തീരുമാനിക്കുന്നത് എന്തുമാത്രം പ്രായോഗികമാണ്?
അല്ല, സംവാദാത്മകമായ ബന്ധം എന്ന് പറയുമ്പോൾ BSPയെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ പറയുന്നത്. BSPയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും എല്ലാ മുന്നണികളും ഞങ്ങൾ പറയുന്നത് ഇതെല്ലാം ഒരു മനുവാദി പാർട്ടികളാണ്. അതായത് ഒരർത്ഥത്തിലല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ പിന്നെ ഈ മനുവാദത്തിൻ്റെ ആളുകളായി അതിൻ്റെ വക്താക്കളായി നിലകൊള്ളുക എന്നുള്ളതാണ്. ഉദാഹരണം, പിന്നെ ജാതിയെ സംബന്ധിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നിലപാട്, ഒരു മാർക്സിസ്റ്റ് നിലപാട് ഉണ്ടായിരുന്നു. ജാതിയും വർഗവും തമ്മിലുള്ള പ്രശ്നം.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിൽ ജാതിയെ സംബന്ധിച്ച് അത്തരമൊരു നിലപാട് വെച്ചുകൊണ്ടിരുന്നവരാണ് പിന്നീട് PKS ഉണ്ടാക്കുന്നത്.
ആ
അതെല്ലോ ഇതുണ്ടാക്കിയിരിക്കുന്ന CPM ആവട്ടെ CPI ആവട്ടെ, ഇത് പഠിച്ചത് കോൺഗ്രസ് എന്നാണ്.
ഉം.
പട്ടികജാതിക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യാം?
ഉം.
ഈ വർഗരാഷ്ട്രീയം പറയുന്നവർ കോൺഗ്രസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്, അതിനെ മോഡലാക്കിക്കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഉം.
മനസ്സിലായോ? അത് ഇത്തരം പാർട്ടികളിലേക്ക് പോകുന്ന മറ്റ് സമുദായക്കാർ അവിടെ ഒറിജിനൽ കോൺഗ്രസോ ഒറിജിനൽ CPMോ ഒറിജിനൽ CPIO ഒക്കെ ആണെങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ അവൻ PKS AKSുമാണ്. പിന്നെ അപ്പുറത്ത് ചെല്ലുമ്പോൾ അവൻ ദളിത് കോൺഗ്രസ്സാണ്.
അവൻ പടിക്ക് പുറത്താണ് അപ്പോഴും.
അതെ, എല്ലാവരും ഹിന്ദു വന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം ഹിന്ദു ആയേക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയാൽ ദളിത് മോർച്ചയാണ്, പട്ടികജാതി മോർച്ചയാണ് എന്ന മുസ്ലിം ലീഗിലങ്ങ് ചേർന്നേക്കാം എന്ന് വിചാരിച്ച് അവിടെ നമ്മൾ ദളിത് ലീഗുമാണ്.
അവന്
എവിടെ പോയാലും ഒരു രക്ഷയില്ല. ഞാൻ പറയുന്നത് ആ നിലയിലുള്ള എന്താണ് ഈ ജാതി വെച്ചുകൊണ്ടുള്ള ഈ ഒരു രീതി ഉണ്ടല്ലോ.
അത്
ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ CPMൻ്റെ മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ ജാതി സെൻസസ് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ഓക്കെ എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, ഇത് നടപ്പിലാക്കേണ്ടത് പാകിസ്ഥാൻ പ്രസിഡൻ്റാണോ അഥവാ അമേരിക്കൻ പ്രസിഡൻ്റാണോ എന്നുള്ളത് ചോദ്യം. നോക്കണം, CPM പറഞ്ഞത് ജാതി സെൻസസ് നടപ്പിലാക്കണം ഇല്ലേ?
ഇത്രയും കാലം ഭരിച്ചിട്ടുണ്ട്.
അതൊക്കെ നടപ്പിലാക്കണം. നരേന്ദ്രമോദി എന്താ പറഞ്ഞതെന്നറിയോ?
ഉം.
നരേന്ദ്രമോദി പറഞ്ഞത് ജാതി സെൻസസ് സംസ്ഥാനങ്ങൾക്ക് നടപ്പിലാക്കാം.
ഉം.
ഞങ്ങൾ പറയുന്നത് ഇത് രണ്ടിൻ്റെ അർത്ഥം നടപ്പിലാക്കരുത് എന്നാണ്.